ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത ഉൽപ്പത്തി പുസ്തകം ഒമ്പതാമത്തെ അൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം. അനന്തരം Joseph തന്റെ സഹോദരന്മാരോട്, ഞാൻ മരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കുകയും ഈ ദേശത്തു നിന്ന് താൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തെ കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഇന്ന് പ്രഭാതത്തിൽ Joseph ഇൻ്റെ ചില പ്രത്യാശയുടെ വാക്കുകളെക്കുറിച്ച് പറവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ Joseph ഇൻ്റെ അന്ത്യ ദിവസം താൻ മരണത്തോടടുക്കുക. തൻ്റെ സഹോദരന്മാരോട് താൻ പറയുകയാണ്, ദൈവം നിങ്ങളെ സന്ദർശിക്കും, സന്ദർശിച്ച് ഈ മിസ്രയീമിൽ നിന്ന് നിങ്ങളെ പുറപ്പെടുവിച്ച് അബ്രഹാമിനോട് ഇസ്ഹാക്കിനോട് യാക്കോബിനോട് വാഗ്ദത്തം ചെയ്ത കനാനിൽ നിങ്ങളെ കൊണ്ടുപോകും എന്ന് തൻ്റെ അന്ത്യവാചകത്തെക്കുറിച്ച് പകൽക്കാലം ധ്യാനിക്കുന്നു. ദൈവമക്കളെ സ്തോത്രം. പ്രസൻറ്റ് സിറ്റുവേഷൻ Joseph ഇൻ്റെ ഒന്ന് പഠിച്ചാൽ അവൻ മിസ്രയീമിലെ ധനികനായ തൻ്റെ പദവി കൊണ്ട് തൻ്റെ സ്വത്തുകൊണ്ട് എല്ലാ രീതിയിലും Joseph ഉം തൻ്റെ സഹോദരന്മാർ എല്ലാം മാന്യരാണ്, ശ്രേഷ്ഠരാണ്. ആ ദേശത്തെ സമ്പൽ സമൃദ്ധിയിലും എല്ലാ മേഖലയിലും ഔന്നത്യത്തിലിരിക്കുമ്പോഴും ഉന്നതിയിലിരിക്കുമ്പോഴും ഇതല്ല സ്വന്തം ദേശം. സ്വന്തം ദേശം ദൈവം വാഗ്ദത്തം ചെയ്ത കനാനാണ് എന്ന് ഉൾബോധ്യമുണ്ടാകുകയും തൻ്റെ സഹോദരന്മാരോട് അത് ബോധവൽക്കരിക്കുന്ന ഒരു Joseph ഇനെ കാണുന്നു. നിങ്ങൾ ഈ സുഖസൗകര്യങ്ങളിൽ കുറെ കൂടെ സുഖസൗകര്യത്തിൽ ജീവിക്കണം, ഇവിടം വിട്ടുപോകരുത് എന്നതല്ല Joseph പറയുന്നത്. ഒരു ദിവസം ദൈവം നിങ്ങളെ സന്ദർശിച്ച് ഇവിടുന്ന് പുറപ്പെടുവിക്കും. നോക്കിക്കുക, ആ കാഴ്ചപ്പാട് നോക്കിക്കുക. സമ്പത്തിൻ്റെ ഔന്നത്യത്തിലിരിക്കുമ്പോഴും വാഗ്ദത്തത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ ആലോചനയെക്കുറിച്ചും ദൈവം കൊടുക്കുന്ന സ്ഥലത്തെക്കുറിച്ചും, ഹല്ലേലൂയ സ്തോത്രം, തൻ്റെ തലമുറകൾ അവിടെയാണ് വസിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും നല്ല ബോധ്യമുള്ള ഒരു Joseph ഇനെ ഈ പകൽക്കാലം നാം മനസ്സിലാക്കേണ്ടത്. ദൈവമക്കളെ സ്തോത്രം. നാം ഏത് ദേശത്തായാലും നാം എവിടെയായിരുന്നാലും എപ്പോഴും ദൈവ വാഗ്ദത്തങ്ങളും ദൈവത്തിൻ്റെ ആലോചനകളും മറക്കുന്നവരാകരുത്. അതിനെക്കുറിച്ച് തൻ്റെ സഹോദരന്മാരോട് തൻ്റെ തലമുറകളോട് ഉറപ്പിച്ചു പറയുകയും അതിനുവേണ്ടി കാഴ്ചപ്പാടുള്ളവരുമായിരിക്കണമെന്ന് Joseph ഇൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് പദങ്ങൾ Joseph ഇൻ്റെ ജീവിതത്തോട് ചേർത്ത് ഈ പകൽക്കാലം ധ്യാനിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
നാൽപ്പത്തൊന്നാം അധ്യായം അൻപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ദൈവം ജോസഫിന് ആദ്യ തലമുറയായ മനശ്ശെയെ കൊടുക്കുന്നു. തനിക്ക് മനശ്ശെയെ ദൈവം കൊടുക്കുമ്പോൾ ആ പേര് താൻ ഇടുവാൻ കാരണം അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ സകല കഷ്ടതയും എൻ്റെ പൃഥുഭവനമൊക്കെയും ദൈവം എന്നെ മറക്കുമറാക്കി എന്ന് പറഞ്ഞ് ജോസഫ് തൻ്റെ ആദ്യജാതന് മനശ്ശെ എന്ന് പേരിട്ടു. തൻ്റെ പൃഥുഭവനത്തെ, തൻ്റെ പൃഥുഭവനം തന്നെ തന്നോട് ചെയ്തത്, തൻ്റെ കഷ്ടതകൾ, സ്തോത്രം, ഇതൊക്കെ ഒരു ഒരു കാലഘട്ടം മുഴുവൻ മറക്കാൻ കഴിയില്ല. അതുപോലെയുള്ള തിക്ത അനുഭവം അനുഭവിച്ചൊരു മനുഷ്യനാ ജോസഫ്. പക്ഷെ തനിക്കൊരു മകൻ ജനിച്ചപ്പോൾ അവൻ മനശ്ശെ എന്ന് പേരിട്ടിട്ട് പറഞ്ഞു, എല്ലാം മറക്കുവാൻ. ദൈവമക്കളെ സ്തോത്രം. നമ്മുടെ ഉയർച്ചയ്ക്കു വേണ്ടി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ മറക്കണം. Praise the Lord, hallelujah. നമ്മുടെ സഹോദരങ്ങളോ ബന്ധുക്കളോ അല്ല, ഹല്ലേലൂയ, നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിച്ചവരോ, സ്തോത്രം, നമ്മളോട് വൈരാഗ്യം കാണിച്ചവരൊക്കെ ഒത്തിരി ഉണ്ടാകാം ഈ ജീവിത കാലഘട്ടങ്ങളിൽ. ഇതൊക്കെ തുടർമാന പ്രക്രിയ. പക്ഷേ അതൊന്നും ഓർക്കരുത്. ഉയർച്ചയിലേക്ക് പോകുന്ന ഒരു മനുഷ്യൻ മറക്കണം ഇതൊക്കെ. സ്തോത്രം. അത് ഓർത്തുകൊണ്ടിരുന്നാൽ അവൻ ഉയർച്ചയിലേക്ക് പോകുവാൻ കഴിയുകയില്ലെന്ന് ജോസഫിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. Praise the Lord. തൻ്റെ മകന് സ്തോത്രം മനശ്ശെ എന്ന് പേരിടുമ്പോൾ സ്തോത്രം അവൻ പറഞ്ഞതിങ്ങനെയാണ്: എൻ്റെ സകല കഷ്ടതയും എന്നെ മറക്കുമാറാക്കി. ഹല്ലേലൂയ. എൻ്റെ പൃഥുഭവനത്തെ ഒക്കെ മറക്കുമാറാക്കി. ചില ഉയർച്ചയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പല തടസ്സങ്ങളുണ്ട്. പലതും മറക്കണം. സ്തോത്രം. മറന്നേ പറ്റൂ. മറന്നെങ്കിൽ മാത്രമേ ആ ഔന്നത്യത്തിൽ നമ്മൾ എത്തുകയുള്ളൂ. ജോസഫ് അതിന് നമുക്ക് നല്ല ഒരു ഉദാഹരണമാണ്. തൻ്റെ രണ്ടാമത്തെ മകൻ നാൽപ്പത്തി ഒന്നിൻ്റെ അമ്പത്തിരണ്ടിലാണ് താൻ പേരിടുന്നത് ഇങ്ങനെയാണ്, സ്തോത്രം, എഫ്രയീം എന്ന്. അതിൻ്റെ അർത്ഥം സങ്കടദേശത്ത് ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞ് അവന് രണ്ടാമത്തവന് എഫ്രയീം എന്ന് പേരിട്ടു. സങ്കടദേശത്ത്. ഹല്ലേലൂയ, സ്തോത്രം. സന്തോഷദേശമല്ലായിരുന്നു, ഹല്ല, സങ്കടദേശത്ത്. ഹല്ല, ഒത്തിരി സങ്കടങ്ങൾ, ഒത്തിരി സങ്കടങ്ങൾ ജോസഫിനുണ്ടായിരുന്നു. സ്തോത്രം. കരയാൻ ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവിടെ അവൻ വർദ്ധിച്ചു. Praise the Lord, hallelujah. ദൈവമക്കളെ, ചില സങ്കടങ്ങളാണ് നമ്മളെ വർദ്ധിപ്പിക്കുന്നത്, ചില വേദനകളാണ് നമ്മളെ ഉയർത്തുന്നത്. Praise the Lord, hallelujah. Joseph പറയുകയാണ്, സ്തോത്രം, തൻ ഹല്ലേലൂയ എഫ്രയീം എന്ന് പേരിടുമ്പോൾ വർധനവെന്നല്ല, സങ്കടദേശം ദൈവം എന്നെ വർദ്ധിപ്പിച്ചു.
ഇന്ന് പകൽക്കാലം സ്തോത്രം നോക്കണം, ജോസഫിൻ്റെ വാക്കുകളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവൻ എപ്പോഴും പോസിറ്റീവായ ആറ്റിറ്റ്യൂഡുള്ള മനുഷ്യനാണ്. ഒന്നിനെ നെഗറ്റീവായിട്ട് എടുക്കുകയല്ല, പോസിറ്റീവായിട്ട്. തനിക്ക് മനസ്സ് ജനിക്കുമ്പോൾ സ്തോത്രം, ഹല്ലേലൂയ, അവൻ പറയുക ചിലതൊക്കെ ഞാൻ മറക്കും. ഹല്ലേലൂയ സ്തോത്രം. തനിക്ക് ഹല്ലേലൂയ സ്തോത്രം എഫ്രൈം ജനിക്കുമ്പോൾ പറയുന്നത് സങ്കടദേശമാ, പക്ഷെ ദൈവം എന്നെ വർദ്ധിപ്പിച്ചു എന്ന പോസിറ്റീവ് വേർഡാണ് ഉപയോഗിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ സ്തോത്രം, സഹോദരന്മാരും താനും തമ്മിൽ സ്തോത്രം ആ ആ മറനീക്കി, അല്ലെങ്കിൽ ജോസഫ് തൻ്റെ സഹോദരന്മാരെ തന്നെ തന്നെ വെളിപ്പെടുത്തുമ്പോൾ സഹോദരന്മാർ പേടിച്ചു പോയി സ്തോത്രം. കാരണം അവർ വിചാരിച്ചു ഇവൻ പ്രതികാരം ചെയ്യാൻ നല്ല സമയമാണ്, കാരണം ഇവരെല്ലാം അടുത്തു വന്ന് നിൽക്കുകയാണ്, എങ്ങനെ വേണേലും അവരെ ഉപദ്രവിക്കാം എന്നൊക്കെ വിചാരിച്ച് ഭയപ്പെട്ട് നിൽക്കുമ്പോൾ ജോസഫ് പറയുന്ന ചില വാക്കുകൾ ഈ പകൽക്കാലം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ജോസഫ് സഹോദര സഹോദരന്മാരോട് ഇങ്ങോട്ട് അടുത്തു വരുവീൻ എന്ന് പറഞ്ഞു. അവർ അടുത്ത് ചെന്നപ്പോൾ അവൻ പറഞ്ഞത്, നിങ്ങൾ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞ നിങ്ങളുടെ സഹോദരൻ ജോസഫ് ആകുന്നു ഞാൻ. എന്നെ ഇവിടെ വിറ്റതുകൊണ്ട് നിങ്ങൾ വ്യസനിക്കേണ്ട, വിഷാദിക്കുകയും വേണ്ട. ജീവരക്ഷയ്ക്കായി ദൈവം നിങ്ങൾക്ക് മുമ്പേ അയച്ചതാകുന്നു. ദേശത്ത് ക്ഷാമമുണ്ടായിട്ട് ഇപ്പോൾ രണ്ട് സംവത്സരമായി. ഉഴവും കൊയ്ത്തുമില്ലാത്ത അഞ്ച് സംവത്സരം ഇനിയുമുണ്ട്. ഭൂമിയിൽ നിങ്ങൾക്ക് സന്തതി ശേഷിക്കേണ്ടതിനും വലിയൊരു രക്ഷയാൽ നിങ്ങളുടെ ജീവനെ രക്ഷിക്കേണ്ടതിനും ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങളല്ല, ദൈവം അത്ര എന്നെ ഇവിടേക്ക് അയച്ചത്. അവൻ എന്നെ ഫറവോന് പിതാവും അവൻ്റെ ഗൃഹത്തിനൊക്കെ യജമാനനും മിസ്രയീം ദേശത്തിനൊക്കെയും അധിപതിയുമാക്കിയിരിക്കുന്നു. നോക്കണം സ്തോത്രം. ജോസഫിന്റെ വാക്കുകൾ ശ്രദ്ധിച്ചേ ദൈവമക്കളെ. പ്രതികാരം ചെയ്യുമെന്ന് ഭയപ്പെട്ടിരിക്കുന്ന ഭയപ്പെട്ട് നിൽക്കുന്ന സഹോദരന്മാരോട് പറയും, ദൈവം എന്നെ അയച്ചതാ, മുന്നേ എന്നെ അയച്ചതാ, നമ്മളുടെ സന്തതി നശിച്ചു പോകാതിരിക്കാൻ അയച്ചതാ. ഒക്കെ ആ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ? സ്തോത്രം. ഇന്ന് പകൽക്കാലം ഉയർച്ചയിലേക്ക് പോകുന്ന നമുക്ക് എപ്പോഴും ഉണ്ടാകേണ്ട ഒരു മേഖലയതാ. Praise the Lord, hallelujah. കഷ്ടതയിലും ദുഃഖത്തിലും വേദനയിലും ഹല്ലേലൂയ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിരിക്കുമ്പോഴും ഹല്ലേലൂയ പ്രത്യാശയുടെ വാക്കുകളെ പറയുവാൻ, പോസിറ്റീവായ വാക്കുകൾ പറയുവാൻ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തിൻ്റെ ഹല്ലേലൂയ സ്തോത്രം, ദൈവം ഒരുക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ച് പറയുവാൻ നമ്മൾ എത്ര പേർക്ക് കഴിയും എന്നുള്ളതാണ് ഈ പകൽക്കാലം ഈ വചനങ്ങൾ കൊണ്ട് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ജനു ഉൽപ്പത്തി പുസ്തകം അമ്പതാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ ഇവിടെ യാക്കോബ് മരിച്ചു. ഇവർ വീണ്ടും വിചാരി സഹോദരന്മാർ വിചാരിക്കുന്ന യാക്കോബ് ഉള്ള കാലത്തൊക്കെ ഇവൻ ഞങ്ങൾക്ക് ഗുണകരമായിരുന്നു. യാക്കോബ് മരിച്ചപ്പോൾ ഇവൻ ഇതുവരെയൊക്കെ നമ്മളോട് ഇങ്ങനെയൊക്കെ മാന്യമായിട്ട് പെരുമാറിയെങ്കിലും ഇനി അവൻ നമ്മളോട് നല്ലതായിട്ട് പെരുമാറുകയില്ല, നമ്മളെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ വിചാരിച്ച് സഹോദരന്മാർ ഭയപ്പെട്ട് നിൽക്കുമ്പോൾ Joseph Joseph തന്റെ സഹോദരന്മാരോട് പറയുകയാണ്, സ്തോത്രം, പറഞ്ഞ വാക്കുകളാണ് ഉൽപ്പത്തി പുസ്തകം അമ്പതിന്റെ ഇരുപതിൽ കിടക്കുന്നത്. നിങ്ങൾ ദോഷം നിരൂപിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. നോക്ക്, സ്തോത്രം, ദൈവം അത് ഗുണമാക്കി തീർത്തു. സ്തോത്രം. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട ദൈവമക്കളെ. ഇന്ന് പകൽക്കാലം സ്തോത്രം, ഹല്ലേലൂയ. Joseph ഇന്റെ ജീവിതം ആവോളം ഒന്ന് പഠിച്ചാൽ, തനിക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ, തന്റെ സഹോദരന്മാരോട് ഡീൽ ചെയ്യുമ്പോൾ എല്ലാം എപ്പോഴും സ്തോത്രം, ഹല്ലേലൂയ, പ്രതീക്ഷകൾ, പ്രത്യാശകൾ, സ്തോത്രം ഉള്ള വാക്കുകളാണ് താൻ പറയുന്നത്. സ്തോത്രം. ദൈവം ഹല്ലേലൂയ അത് ഗുണമാക്കി തീർത്തു. നിങ്ങളാ ദോഷമൊക്കെ തീരുമാനിച്ചത്. അതുകൊണ്ട് സ്തോത്രം, ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്തൊന്നുമല്ല. Praise the Lord. ദൈവം ഇതൊക്കെ കറക്റ്റായിട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ സഹോദരന്മാരെ, നിങ്ങൾക്ക് ഞങ്ങൾ നിനക്ക് ഞങ്ങൾ നിങ്ങൾക്ക് ഞാൻ ദോഷമൊന്നും ചെയ്യുകയില്ല. അവ നമ്മുടെ കുറിവാക്യത്തിലേക്ക് ഞാൻ മടങ്ങി വരിക. തന്റെ അവസാന സമയത്ത് താൻ പറയുന്നു, ദൈവം സന്ദർശിക്കും. Praise the Lord. Hallelujah. ദൈവം സന്ദർശിക്കും. ഇവിടെ നിന്ന് വാഗ്ദത്ത കനാനിലേക്ക് നിങ്ങളെ കൊണ്ടുപോകും. Praise the Lord. തന്റെ മരണസമയത്ത് പോലും പ്രതീക്ഷയുടെ വാക്കുകൾ തന്റെ സഹോദരങ്ങൾ കൈമാറിയാണ് പോകുന്നത്. നമുക്കറിയാം, സ്തോത്രം, ദൈവം അവരെ സന്ദർശിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ഒരു രാത്രിയിലാണ് സന്ദർശനം നടക്കുന്നത്. ആ സന്ദർശനം നടക്കുന്നത് എന്താണെന്നറിയാം. സ്തോത്രം, ഹല്ലേലൂയ. ഇസ്രായേലിനൊരു വിടുതലുണ്ടാകുന്നു. അപ്പോൾ തന്നെ മിസ്രയീമിന്റെ ഹല്ലേലൂയ ആദ്യജാതന്മാർ മുഴുവനും മരിക്കുന്നു. സ്തോത്രം. അവിടെ ആദ്യജാതന്മാർക്ക് അവിടെ മിസ്രയീമിനൊരു നിലവിളി ഉണ്ടാകുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിന്റെ സന്ദർശനത്തിൽ ഇസ്രായേലിനൊരു വിടുതലും നമുക്കിവിടെ കാണുവാനിടയായിട്ടു. ഇന്ന് പകൽക്കാലം പ്രൈസ് നമ്മുടെ ജീവിതകാലത്ത് പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ, ഹല്ലേലൂയ, പ്രയാസങ്ങളൊക്കെ വരും. അപ്പോഴൊക്കെ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും വാക്കുകൾ കൊണ്ട് ഹല്ലേലൂയ മുന്നോട്ട് പോകാൻ കർത്താവ് നമ്മളെ ഓരോ ദിവസവും ഇടയാക്കട്ടെ. ദൈവമക്കളെ, സാഹചര്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ടല്ല നമ്മൾ വാക്കുകൾ പറയേണ്ടത്, പകരം കർത്താവിനെ ബേസ് ചെയ്തുകൊണ്ട് ഹല്ലേലൂയ ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് സ്തോത്രം വാക്കുകൾ പറയുവാൻ ദൈവം നമുക്കിടയാക്കട്ടെ. Praise the Lord. Hallelujah. പലതും മറക്കാം. സങ്കടദേശത്ത് വർദ്ധിപ്പിക്കുന്ന ദൈവത്തിന്റെ വാക്കുകളെ നമുക്ക് എടുത്തു പറയാം. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. തനിക്ക് ദോഷം നിരൂപിച്ച സഹോദരന്മാർക്ക് ദോഷം നിരൂപിക്കുകയല്ല, പകരം ദൈവം അത് ഗുണകരമാക്കി എനിക്ക് തീർത്തെന്നും ഹല്ലേലൂയ അതിൽ നിങ്ങൾ ഭാരപ്പെടേണ്ടതെന്ന് പറയുന്ന Joseph ഇന്റെ വാക്കുകളെ നമുക്ക് ഓർക്കാം. മാത്രമല്ല സ്തോത്രം, മിസ്രയീം എന്നും നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയതല്ല, ഒരു സമയത്തേക്ക് മാത്രമാ. സ്തോത്രം, ഇത് നിങ്ങളെ പുറപ്പെടുവിച്ച് കനാനിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോകും. അതാണ് ശാശ്വത ഹല്ലേലൂയ ദൈവം നമുക്ക് തന്നിരിക്കുന്നെന്നുള്ള ഉറപ്പ് ഹല്ലേലൂയ യോസഫ് കൊടുക്കുന്ന പോലെ ഇന്ന് പകൽക്കാലം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എത്ര സമ്പൽ സമൃദ്ധികളുണ്ടെങ്കിലും എത്ര സുഖങ്ങളുണ്ടെങ്കിലും പ്രതീക്ഷയുടെ വാക്കുകളും പ്രത്യാശയുടെ വാക്കുകൾ പറയുമ്പോൾ തന്നെ ഹല്ലേലൂയ ദൈവമക്കളെ സ്തോത്രം, നിത്യമായതും ശാശ്വതമായും ഒരു വീട് സ്വർഗത്തിൽ നമുക്കുണ്ട്. അതിനെക്കുറിച്ച് കാഴ്ചപ്പാടും വിശാലമായ ചിന്തകളുമുള്ളവരായി മുൻപോട്ട് പോകാം. ഈ ഭൂമിയിലെ സുഖ സൗകര്യങ്ങളിൽ, മായകളിൽ ഹല്ലേലൂയ കുടുങ്ങിപ്പോയി ഈ ലോകത്തിൽ തകർന്നു പോകുവാനല്ല, ഒരു താൽക്കാലികമായ സ്ഥലമാണ് നമുക്ക് ദൈവം ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ നിത്യവും നിലനിൽക്കുന്നതുമായ ഒരു സ്ഥലം, അത് നിത്യതയാണ്. അവിടേക്കാണ് കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതിലേക്ക് നോക്കി ഈ ഭൂമിയിൽ ജീവിക്കാം. പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും വാക്കുകൾ പറയാം. ദോഷം നിരൂപിക്കുകയും ദോഷം ചെയ്യുകയും ചെയ്യുന്ന ആളുകളോട് ദോഷം പറഞ്ഞുകൊണ്ടല്ല, ദൈവിക പ്രത്യാശയുടെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ നമുക്ക് അനുഗ്രഹമുള്ളവരായി തീരാം. സങ്കടദേശത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു ദൈവത്തെ മുറുകെ പിടിക്കാം. Hallelujah, praise the Lord. ദോഷം നിരൂപിക്കുന്നവർ ഒത്തിരി ഉണ്ടെങ്കിലും ദൈവം അത് ഗുണമാക്കി തീർക്കുമെന്നുള്ള വചനത്തിൽ നമുക്ക് മുറുകെ പിടിക്കാം. Praise the Lord, hallelujah, hallelujah, സ്തോത്രം. പലതും മറക്കാം, നന്മയ്ക്ക് വേണ്ടി ഉയർച്ചയ്ക്ക് വേണ്ടി പലതും മറക്കാം. Praise the Lord. ദൈവം നമുക്ക് ഒരുക്കി തന്ന നന്മയെ ഓർക്കാം, മുറുകെ പിടിക്കാം. അതിലായി കർത്താവ് നമ്മളെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ഇന്ന് പകൽക്കാലം കർത്താവ് ഈ വചനം ജനത്തെ ഹല്ലേലൂയ സ്തോത്രം ധൈര്യപ്പെടുത്തണമേ കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ. Joseph തൻ്റെ കാലത്ത് കർത്താവെ, തൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ ഹല്ലേലൂയ ശപിക്കുവാൻ, ഹല്ലേലൂയ നെഗറ്റീവുകൾ പറയുവാൻ, ഹല്ലേലൂയ സ്തോത്രം പ്രത്യാശയ്ക്ക് ഭംഗം വന്ന സമയങ്ങൾ ഒത്തിരി ഉണ്ടപ്പോഴും ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് കർത്താവിനെ നോക്കിക്കൊണ്ട് ഹല്ലേലൂയ എല്ലാ കാലത്തും ഹല്ലേലൂയ സ്തോത്രം അനുഗ്രഹത്തിൻ്റെയും ശുഭതയുടെയും വാക്കുകൾ പറഞ്ഞ് ധൈര്യപ്പെടുന്നത് പോലെ ഈ ഭൂമിയിൽ കർത്താവെ ഹല്ലേലൂയ ജനം ധൈര്യത്തോടെ ബലത്തോടെ ജീവിപ്പാൻ കർത്താവ് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജനത്തെ ഈ വചനം വെച്ച് അനുഗ്രഹിക്കണമേ അപ്പാ. അവർക്ക് ധൈര്യവും പ്രതീക്ഷയും പ്രത്യാശയും കൊടുക്കണമേ. Joseph ഇനെ പോലെ കർത്താവെ ഹല്ലേലൂയ അവർക്കും ഹല്ലേലൂയ സ്തോത്രം ഈ ലോകത്തിൽ വേദനകൾ, ഭാരങ്ങൾ, ദുഃഖങ്ങൾ വരുമ്പോൾ പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും ശുഭതയുടെയും വാക്കുകൾ പറഞ്ഞ് ധൈര്യപ്പെടുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. ജനത്തെ അനുഗ്രഹിക്കുന്നു, സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.